നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം മദർ തെരേസ. പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്ന കേരളത്തിന്റെ വനിത ആരാണ്? ഉത്തരം PT ഉഷയാണ് പയ്യോളി എക്സ്പ്രസ് എന്ന് അറിയപ്പെടുന്നത്. അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം ഭാരതി ഉദയഭാനു. ഇംഗ്ലീഷ് ചാനൽ നീന്തിക്കടന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ആരതി സാഹ. ലോകസഭയിൽ അംഗമാകുന്ന ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം ആനി മസ്ക്രീൻ. നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം മലാല യൂസഫ്സായി. രണ്ട് നൊബേൽ സമ്മാനങ്ങൾ ലഭിച്ച വനിത ആരാണ്? ഉത്തരം മേരി ക്യൂറി. ലോക വനിതാ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം മാർച്ച് 8-നാണ് ലോക വനിതാ ദിനം. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം ഉൾപ്പെടുത്തൽ പ്രചോദനം അഥവാ ഇംഗ്ലീഷിൽ ഇൻസ്പയർ ഇൻക്ലൂഷൻ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. ഇന്ത്യയുടെ മിസൈൽ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ടെസി തോമസ് ആണ് മിസൈൽ വനിത എന്ന് അറിയപ്പെടുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യം ലഭിച്ച വനിത ആരാണ്? ഉത്തരം ആശാപൂർണ ദേവി. ഈ വർഷം നടന്ന ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ വനിതകളുടെ ഷോട്ട്പുട്ടിൽ സ്വർണം നേടിയ മലയാളി താരത്തിന്റെ പേരെന്താണ്? ഉത്തരം അനുപ്രിയ. മലാല ഡേ എന്നാണ്? ഉത്തരം ജൂലൈ 12. ഭാരതരത്നം നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധിയാണ് ഭാരതരത്നം നേടിയ ആദ്യ ഇന്ത്യൻ വനിത. അടുത്ത ക്വസ്റ്റ്യൻ, വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. ലോകസുന്ദരി പട്ടം നേടിയ ആദ്യ ഏഷ്യൻ വനിത ആരാണ്? ഉത്തരം റീത്ത ഫാരിയ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരാണ്? ഉത്തരം അന്ന ചാണ്ടി. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സരോജിനി നായിഡു ആണ് ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ വനിതാ രാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം പ്രതിഭ പാട്ടീൽ. യുദ്ധവിമാനത്തിൽ പറന്ന ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രതിരോധ മന്ത്രി ആരാണ്? ഉത്തരം നിർമ്മല സീതാരാമൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.